Sherly Classes ഹിന്ദിയിലേക്ക് സ്വാഗതം. മക്കളെ, നമുക്ക് +2 ക്ലാസ്സിലെ ഇക്കായി 4 ഫോർത്ത് യൂണിറ്റ്, അതായത് ബൂച്ച ദീപക് ജലാദോ അല്ലേ, അതിലെ അവസാനത്തെ പാഠഭാഗമാണ് ദവാം. എഴുതിയത് ഹരിശങ്കർ പർസായിയാണ്. നമുക്ക് പഠിക്കാം. വ്യംഗ്യ കഹാനിക്കാരാണ് ഹരിശങ്കർ പർസായി കേട്ടോ. നോക്കിയേ, വായിച്ചു തരാം. കവി അനങ്കജി കാ അന്തിമ ക്ഷൺ ആ പഹുഞ്ച ഥ. ക്ഷൺ എന്ന് വെച്ചാൽ നിമിഷം, അന്തിമ അവസാനം. കവി അനങ്കജിയുടെ അന്ത്യം അടുത്തിരിക്കുന്നു, അതായത് മരണം അടുത്തിരിക്കുന്നു. डॉक्टरों ने कहा दिया कि ये अधिक से अधिक घंटे भर के मेहमान है. ഘണ്ട മണിക്കൂർ. ഡോക്ടേഴ്സ് എന്താ പറഞ്ഞേ? ഡോക്ടർമാർ പറഞ്ഞു, കൂടി വന്നാൽ അദ്ദേഹം എത്ര ഏക്ക് ഘണ്ടെ ഒരു മണിക്കൂർ മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അദ്ദേഹത്തിന് ഒരു മണിക്കൂർ വരെയുള്ള ജീവിതം, അത് കഴിഞ്ഞ് മരിച്ചു പോകും എന്ന് ഡോക്ടേഴ്സ് അറിയിച്ചു. അനങ്കജി की पत्नी ने कहा कि कुछ दवा दे दे जिससे ये 5-6 घंटे जीवित रह सके, ताकि शाम की गाड़ी में आने वाले बेटे से मिल ले. ബേട്ട മകൻ, ഗാഡി വണ്ടി, ശാം വൈകുന്നേരം. ബാക്കി വാക്കുകളൊക്കെ അറിയാമല്ലോ, ദവാ മരുന്ന്. നോക്കിയേ, വൈകുന്നേരത്തെ ശാം കി ഗാഡി എന്ന് വെച്ചാൽ വൈകുന്നേരത്തെ വണ്ടിക്ക് എത്തിച്ചേരുന്ന, ബേട്ട എന്ന് വെച്ചാൽ മകൻ, മകനെ കാണുന്നത് വരെയുള്ള, അതായത് 5-6 മണിക്കൂർ ജീവിച്ചിരിക്കാനുള്ള എന്തെങ്കിലും ദവ മരുന്ന് കൊടുക്കണം എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടേഴ്സിനോട് പറഞ്ഞു. 5-6 മണിക്കൂറാകുമ്പോൾ മകൻ വരും വൈകുന്നേരത്തെ വണ്ടിയിൽ. ആ സമയം അദ്ദേഹം അവനൊന്ന് കാണാൻ വേണ്ടി അത്രയും നേരം ജീവിച്ചിരിക്കാനുള്ള എന്തെങ്കിലും മരുന്ന് കൊടുക്കണമെന്ന് ഡോക്ടേഴ്സിനോട് ഭാര്യ അറിയിച്ചു. डॉक्टरों ने कहा कि कोई भी दवा इन्हें घंटों भर से अधिक जीवित नहीं रख सकती. ഡോക്ടർമാർ പറഞ്ഞു, ഒരു മരുന്നിനും, ഒരു ദവായിക്കും എന്ന് വെച്ചാൽ ഒരു മരുന്നിനും അദ്ദേഹത്തിന്റെ ജീവൻ ഒരു ഏക്ക് ഘണ്ടെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കൂടുതൽ നിലനിർത്താൻ കഴിയില്ല. ഇസി സമയ അനങ്കജി കെ മിത്ര ആയി. ഈ സമയം അനങ്കജിയുടെ മിത്രം എന്ന് വെച്ചാൽ കൂട്ടുകാരൻ വന്നു. അദ്ദേഹത്തെ കാണാൻ വേണ്ടി കൂട്ടുകാരൻ വന്നു. വേ ബോലെ, അദ്ദേഹം പറഞ്ഞു, മെയിം ഇൻഹേ മസേമേം കൈ ഖണ്ഡോം ജീവിത രഗ് സക്താഹും. അദ്ദേഹം എന്താ പറഞ്ഞേ? ഡോക്ടേഴ്സിനോട് പറഞ്ഞു, ഇദ്ദേഹത്തെ സുഖമായി ഏതാനും കൈ ഖണ്ഡോന്ന് വെച്ചാൽ ഏതാനും മണിക്കൂർ ജീവനോടെ നിലനിർത്താൻ എനിക്ക് കഴിയും. അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹത്തെ എന്റെ കൂട്ടുകാരനെ ഏതാനും മണിക്കൂറെ ജീവനോടെ നിലനിർത്താൻ എനിക്ക് കഴിയും എന്ന് പറഞ്ഞു. डॉक्टरों ने हंसकर कहा यह असंभव है. ഡോക്ടേഴ്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അദ്ദേഹത്തെ പരിഹസിച്ചു അല്ലേ? എന്നിട്ട് പറഞ്ഞു അത് അസാധ്യമാണ് എന്ന്. അസംഭവ അസാധ്യമാണെന്ന്. മിത്രനെ കഹ, മിത്രം പറഞ്ഞു, ഖൈർ മുझे കോശിഷ് തോ കർ ലേനെ ദീജിയേ. കൊള്ളാം, ഞാനൊന്ന് കോശിഷ് കർണ ശ്രമിക്കുക, ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ എന്ന് മിത്രം അറിയിച്ചു.
ഓക്കെ, ആപ് സബ് ലോഗ് ബാഹർ ഹോ ജായ്, നിങ്ങളെല്ലാവരും, സബ് ലോഗ് എല്ലാവരും, ബാഹറിലേക്ക് പുറത്തേക്ക് പോയാലും എന്നറിയിച്ചു. സബ് ബാഹർ ചലേ ഗേ, എല്ലാവരും പുറത്തേക്ക് പോയി. മിത്രേ അനങ്കജി കെ പാസേ ബൈഠേ ഓർ ബോലെ, മിത്രം അനങ്കജിയുടെ അരികിലേക്ക്, പാസ് എന്ന് വെച്ചാൽ അരികിലെ, ബൈഠേ ഇരുന്നു. അതിനുശേഷം പോലെ പറഞ്ഞു. നോക്കിയ അനങ്കജി, അബ് തോ ആപ് സദാ കെ ലിയേ ചലേ. അനങ്കജി എന്ന് വിളിച്ചിട്ട് ഇപ്പോൾ അങ്ങേ എന്നേക്കുമായി, നോക്കി സദാ കെ ലിയേ എന്നേക്കുമായി ഈ ലോകം വിട്ട് യാത്രയാകാൻ പോവുകയാണ്. താങ്കൾ ഈ ലോകം വിട്ട് പോവുകയാണ് എന്നേക്കുമായി, അതായത് മരണമാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. നോക്കി, അതുകൊണ്ട് യഹ് സുലലിത് കണ്ട് അബ യഹസ് യഹാം സുനിനെ കോ മിലേഗ. ഈ സുലലിത കണ്ടെന്ന് വെച്ചാൽ മധുരമായ ശബ്ദം അല്ലേ, കേൾക്കാൻ, സുനിന കേൾക്കുക, കേൾക്കാനുള്ള അവസരം ഇനി എങ്ങനെയാണ് ലഭിക്കുക എന്ന് ചോദിച്ചു. ഈ മനോഹരമായ ശബ്ദം ഇനി എങ്ങനെയാണ് ഞാൻ കേൾക്കുക എന്ന് അദ്ദേഹം ചോദിച്ചു. ജാത്തെ ജാത്തെ കുച്ച് സുനാ ജായേ, അതുകൊണ്ട് ജാത്തെ ജാത്തെ യാത്രയാകുന്നതിന് മുൻപേ കുച്ച് സുനാ ജായേ ഒന്നുകൂടി കേൾപ്പിച്ചിട്ട് പോയാലും, പോകുന്നതിന് മുമ്പ് തന്നെ ആ ശബ്ദം ഒന്നുകൂടി കേൾപ്പിച്ചിട്ട് പോയാലും എന്ന് മിത്രം അറിയിച്ചു. യഹ സുൻതഹി അനങ്കജി ഉട്കറെ ബൈറ്റ് ഗേ അവർ ബോലെ, അത് കേട്ടുടനെ അദ്ദേഹം എഴുന്നേറ്റ് ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, നോക്കിയേ, മൻ തോ നഹി ഹേ പർ ആപ്കി പ്രാർത്ഥന ഡാലി ഫി നഹീം ജാ സക്തി ഹേ. മനസ്സേ, മൻ തോ നഹി ഹേ മനസ്സേ തോന്നുന്നില്ല. നോക്കിയേ, എങ്കിലും അല്ലെ എന്നാലും അങ്ങയുടെ, അതായത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ്, ആപ്കി പ്രാർത്ഥന അങ്ങയുടെ അപേക്ഷ അല്ലേ, ഡാലി ഫി നഹീം ജാ സക്തി അവഗണിക്കാനും കഴിയില്ല, താങ്കളുടെ അപേക്ഷ എനിക്ക് അവഗണിക്കാനും കഴിയില്ല എന്ന് അനങ്കജി അറിയിച്ചു. ഓക്കെ, അച്ഛാ, അതുകൊണ്ട് അച്ഛാ അൽമാരി മേ സേ മേരി കാപ്പി നികലായി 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 എന്നാന്നുണ്ട് കേട്ടോ അന്ന. നോക്കി, അതുകൊണ്ട് അച്ഛാ അലമാരി സേ, ശരി നീ അലമാരിയിൽ നിന്നും എന്റെ എന്താണ് കാപ്പി നോട്ട്ബുക്ക് ഒന്നെടുക്കൂ എന്ന് അനങ്കജി അറിയിച്ചു. മിത്രനെ കാപ്പി ഉടാക്കർ ഹാത്ത് മേ ദേ the. മിത്രം എന്ത് ചെയ്തു? നോട്ട്ബുക്ക് എടുത്ത് കയ്യിൽ കൊടുത്തു. അവർ അനങ്കജി കവിതാ പാഠ് കർണേ ലഗേ. ആ നോട്ട്ബുക്ക് കയ്യിൽ കിട്ടിയതും അനങ്കജി എന്ത് ചെയ്തു? കവിതാ പാരായണം ആരംഭിച്ചു തുടങ്ങി. കവിതാ പാരായണം തുടങ്ങി. ഖണ്ഡേ ഭർ ഖണ്ഡേ ബീത്ത് ബീത്തേ ഗേ. ഖണ്ഡേ എന്ന് വെച്ചാൽ മണിക്കൂറുകൾ കടന്നുപോയി. ബീത്തിനാ കഴിയുക, ചിലവഴിക്കുക എന്നാണ് ഇവിടെ. ഖണ്ഡേ ഫർ ഖണ്ഡേ ബീത്തിന് ബിദത്തെ അല്ലെ ബിദാത്തേ ഗേ, ഒരുപാട് മണിക്കൂറുകൾ കടന്നുപോയി. ശാം കി ഗാഡി ആ ഗയി ആറെ ലഡ്കാ ഭി ആ ഗയ. വൈകുന്നേരത്തെ വണ്ടി വന്നു. അതിലാരുണ്ടായിരുന്നു? മകനും വന്നു. ഉസ്നെ കമരെ മേ ഘുസ്തേ he Dekha Ki പിതാജി കവിത പഠ് രഹേ ഹൈ. മകൻ വന്ന ഉടനെ കമര മുറിയിലേക്ക് കുസ്ന പ്രവേശിക്കുക. മകൻ എന്ത് ചെയ്തു? മുറിയിൽ പ്രവേശിച്ചപ്പോൾ കണ്ടു എന്താ നോക്കിയേ, പിതാ കവിത പഠ് രഹേ ഹേ, പിതാവ് കവിതാ പാരായണം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് നോക്കിയേ, ഉൻകെ മിത്രേ മർപ്പടേഹേ, അദ്ദേഹത്തിന്റെ അരികിൽ ആര് കിടപ്പുണ്ട്? മിത്രം സുഹൃത്തെ മരിച്ചു കിടക്കുന്നതാണ് ആര് കണ്ടത്? മകൻ കണ്ടത്. ആരാ കവിതാ പാരായണം ചെയ്ത? അനങ്കജി കവിതാ പാരായണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്ത് എന്ത് ചെയ്യുന്നു? മരിച്ചു കിടക്കുന്നതായിട്ടാണ് മകൻ കണ്ടത് അല്ലേ? അങ്ങനെ നമ്മുടെ പാഠം അവസാനിച്ചു കേട്ടോ. അടുത്ത ദിവസം ഇതിനകത്ത് നിന്ന് ഡയറിയും കോൺവെർസേഷനും ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, പോസ്റ്ററും ഉണ്ട്. അത് നമുക്കടുത്ത ക്ലാസ്സിൽ തരാം. ഇന്നത്തെ ക്ലാസ് നല്ലപോലെ മനസ്സിലാക്കി വയ്ക്കുക ദേവ. നല്ല ഇമ്പോർട്ടന്റ് പാഠമാണ് കേട്ടോ. ചോദിക്കാൻ കൊള്ളാവുന്ന ഡയറിയും കോൺവെർസേഷൻ നല്ല പരീക്ഷയ്ക്ക് ചോദിക്കാൻ. അതുകൊണ്ട് നല്ലതുപോലെ പഠിച്ചു വെക്കുക. നമുക്കടുത്ത ക്ലാസ്സിലെ നോട്ട്സൊക്കെ തരാം. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ശരിയാണ്.